നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗീതുവിന്റെ മുന്നിൽ ആകെപ്പാടെ പവിഴത്തെക്കുറിച്ചൊക്കെ ഓർത്ത് വിതുമ്പിക്കൊണ്ട് നിൽക്കുകയാണ് മാർഗഴി. എനിക്ക് പവിഴത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നല്ല വിഷമമുണ്ട്. പാവം ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴത്തേനും ആ പവിഴത്തിന് സഹിക്കാൻ പറ്റില്ല എന്ന് പറയണ. അതേസമയം ഒരു വശത്തൊരു സന്തോഷമുള്ള കാര്യമാണ്, എൻ്റെ അമ്മ ഞാൻ ജീവിച്ചിരിപ്പണമെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷപ്പെടില്ലേന്ന് ചോദിക്കണം. അത് ശരി തന്നെയാ. അല്ലെങ്കിൽ തന്നെ അമ്മ മാർഗഴി മരിച്ചു പോയെന്ന് കരുതിയിട്ട് ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ഇങ്ങനെ കുഞ്ഞിനെ കുറിച്ച് ഓർത്ത് കരയാറുണ്ട്. അതെനിക്കറിയാവുന്ന കാര്യമാന്ന് പറയാണ്. അത് ശരിയാ, ഞാൻ ചിലപ്പോൾ ജീവനോടെ ഉണ്ടെന്ന് അറിയുമ്പോൾ അമ്മയ്ക്ക് സന്തോഷം, എനിക്കെൻ്റെ അമ്മയെ കാണാലോ, എനിക്കെൻ്റെ അമ്മയെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, ഒരു തവണ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗീതു പറഞ്ഞു, ഇനിയിപ്പോൾ എന്താ, ധൈര്യമായിട്ട് അങ്ങോട്ടേക്ക് പോകാലോ എന്ന് പറയാണ്. ഈ സമയം ഗോവിന്ദ് അങ്ങോട്ടേക്ക് വരുന്നേ. പിന്നീട് മാർഗഴി ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു. വിനോദുണ്ടല്ലോ, വിനോദിനെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. അതേ ആ രാധികാമ്മയുടെ പ്രിയ ഉണ്ടല്ലോ, പ്രിയേനെ എനിക്കിഷ്ടമാണ്. പക്ഷെ ആ സ്വഭാവം ഒന്നും വിനോദിനില്ല എന്ന് പറയാണ്. കാരണം പ്രിയ പോലെ നല്ലൊരു കുട്ടിയെ കിട്ടാനായിട്ട് വിനോദ് പുണ്യം ചെയ്യണം. പക്ഷെ അവന് കുറച്ച് തരികിട സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ സഹോദരനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവനെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കൂന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീത പറഞ്ഞു, അതൊക്കെ ആയിക്കോ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. ഇത് കേട്ടോണ്ട് വന്ന് ഗോവിന്ദ് പറഞ്ഞു, അല്ലേലും എനിക്കറിയാം, അതെ ഗീതുവിന്റെ സ്വഭാവങ്ങളൊക്കെ മാർഗഴിക്കും കിട്ടിയിട്ടുണ്ടെന്ന്, കുറച്ച് നന്മയുടെ കാര്യങ്ങളൊക്കെ. അത് കേട്ട് കഴിഞ്ഞപ്പോ മാർഗഴി പോയിട്ട് ഗോവിന്ദനെ അടിച്ചിട്ട് പറഞ്ഞു, ആട്ടി സക്കേന്ന് പറഞ്ഞ അടിക്കുവാണ്. ഗോവിന്ദ് പറഞ്ഞു, എന്നെ എന്തിനാ തല്ലിയെന്ന് ചോദിക്കും. ഇതൊക്കെ ഇതിനകത്തുള്ളാന്ന് പറയാണ്. അതെ, ആദ്യം ഞാൻ വിനോദിനെ നന്നാക്കി എടുക്കും, പിന്നെ എന്റെ അളിയനെ നന്നാക്കും പറയാ. അളിയനോ അതാരാ? ഗോവിന്ദനെ ചൂണ്ടിക്കാണിക്കും, ഞാൻ അളിയനൊന്നും അല്ലാന്ന് പറയണേ. അതെ, ഇച്ചിരി ഒന്നും നന്നാക്കി എടുക്കാണ്ട് പിന്നെ എനിക്കതിന് സ്വഭാവ ദൂഷ്യങ്ങളൊന്നും ഇല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗീത പറഞ്ഞു, കണ്ടില്ലേ, മാർഗഴിക്ക് പോലും മനസ്സിലായെന്ന് പറയാണ്. പിന്നീട് അവര് നേരെ ഗീതുവിന്റെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പൊ പോകുന്ന വഴിക്ക് തന്നെ ഗോവിന്ദ് പറഞ്ഞു, ഇനിയിപ്പോ എന്തായാലും ഭദ്രന്റെ ശല്യം ഉണ്ടാകത്തില്ല, ഭദ്രനെ ഇപ്പൊ പുറത്തു വിടത്തില്ല. കാരണം മറ്റൊന്നുമല്ല, ഭദ്രൻ വന്നിട്ടുണ്ടെങ്കിൽ ഗീതു മാർഗഴി ഉണ്ടെന്നുള്ള കാര്യം എല്ലാവരും വിളിച്ചു പറയും. അത് അപകടമാന്ന് പറയണം. നമ്മുടെ ശത്രുക്കളെ ആദ്യം നമുക്ക് തോൽപ്പിക്കണം, എന്നിട്ട് വേണം പുറലോകം ഈ കാര്യം അറിയാൻ പാടുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ഈ കാര്യം വേറെ ആരും അറിയാൻ പാടില്ല, ഗീതുവിന്റെ അമ്മയും കൂടെ അറിഞ്ഞാൽ മതി, വേറെ ആരും അറിയാൻ പാടില്ല, വിനോദ് പോലും അറിയില്ലെന്ന് പറയണം. ഗീതു ചോദിച്ചാൽ അതെന്താ, വിനോദ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, തൽക്കാലത്തേക്ക് അവനെ അറിയണ്ടെന്ന് പറയാം. അല്ല, അങ്ങനെയാണെങ്കിൽ ഇടയ്ക്ക് മാർഗഴി അമ്മയെ കാണാൻ വരുമ്പത്തേനും അത് കുഴപ്പമില്ല, മാർഗഴി ഗീതുവായിട്ട് നന്നായിട്ട് അഭിനയിച്ചോളും, എന്താണ് നിന്നേക്കാളും നന്നായിട്ട് മാർഗഴിക്ക് അഭിനയിക്കാൻ അറിയാന്ന് പറയണം. അങ്ങനെ ഒരു പോകുന്ന സമയത്ത് വീണ്ടും മുന്നേ എത്തിക്കഴിഞ്ഞപ്പോ ഗീതു പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ ആദ്യം ഇറങ്ങാം, കാരണം മാർഗഴിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അമ്മയോട് പറയണ്ടേന്ന് ചോദിക്കും. ഗോവിന്ദ് പറഞ്ഞു, അത് വേണ്ട, ഞാൻ ഇറങ്ങി സംസാരിച്ചോളാന്ന് പറയും. അതെന്താ, ഞാനാണല്ലോ മാർഗഴിയെ കണ്ടെത്തിയത്, അപ്പൊ അത് സംസാരിക്കാനുള്ള അർഹത എനിക്കാന്ന് പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കിടന്ന് തർക്കമാണ്. അവസാനം മാർഗഴി ഒന്ന് നിർത്തുന്നുണ്ടോ, എന്താ ഇതെന്ന് പറയാ. കാക്കക്കുട്ടി കല്ലിട്ട പോലെ രണ്ടെണ്ണം അവിടെ കിടന്ന് ചെലച്ചോണ്ടിരിക്കണം.
നിങ്ങളുടെ പ്രശ്നം എന്താന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, ഞാനല്ലേ എന്നെ മാർഗഴി അമ്മയ്ക്ക് പരിചയപ്പെടുത്തണ്ടേന്ന് ചോദിക്കുക. ഗീത പറഞ്ഞു, ഞാനല്ലേന്ന് ചോദിക്കുക. മാർഗഴി പറഞ്ഞു, തൽക്കാലത്തേക്ക് രണ്ടുപേരും വരണ്ട, എനിക്കറിയാം എന്റെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലാൻ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, മാർഗഴി ഡോറ് തുറന്നിങ്ങ് ഇറങ്ങുക. ആ സമയത്ത് വിലാസിനെ കതവ് തുറന്ന് ഇറങ്ങി വന്നു. വിലാസിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മാർഗഴി വിലാസിനിയുടെ അടുത്തേക്ക് എന്നിട്ട് വിലാസിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ്. വിലാസിനിക്കൊന്നും മനസ്സിലായില്ല. എന്താ മോളെ, എന്താ ഗീതു, നീ എന്തിനാ കരയണേ, എന്തേലും പ്രശ്നം ഉണ്ടായോ? ആകെപ്പാട് ടെൻഷനായിപ്പോയി വിലാസിനിക്ക്. എന്തേലും ഉണ്ട് പറ മോളെ, അവിടെ എന്തേലും പ്രശ്നം ഉണ്ടായിട്ടാണോ നീ ഇങ്ങോട്ടേക്ക് വന്നേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് മാർഗഴി ഒന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. എന്തോ കാര്യമായിട്ടുണ്ടെന്ന് മനസ്സിലായി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ മാർഗഴിയെ ചേർത്ത് പിടിച്ച് വിലാസിനി നിൽക്കുകയാണ്. അപ്പോഴേക്കാണ് കാറിന്റെ ഡോറ് തുറന്ന് ആദ്യം ഗോവിന്ദ് ഇറങ്ങിയത്. പിന്നാലെ ഗീതുവും കൂടെ ഇറങ്ങുവാണ്. ഗീതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം വിലാസിനി ഞെട്ടിപ്പോയി. അപ്പൊ തന്റെ നെഞ്ചോട് ചേർന്ന് കരയുന്ന ആരാന്ന് മനസ്സിലായില്ല. പെട്ടെന്ന് തന്നെ മാർഗഴി അങ്ങോട്ട് അകറ്റി മാറ്റി. എന്താ കാര്യമൊന്നും മനസ്സിലായില്ല. ഗീതും ഗോവിന്ദും കൂടെ അങ്ങ് നടന്നു വന്നു. പെട്ടെന്ന് വിലാസിനി ചോദിച്ചു, അല്ല ഇതെന്താ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്തൊക്കെയാ ഭഗവാനെ കാണുന്നേന്ന് ചോദിക്കണം. ആ സമയം ഗോവിന്ദാണ് ആ കാര്യം പറയണേ. അതെ, അമ്മയുടെ മരിച്ചു പോയെന്ന് കരുതിയിട്ട് അമ്മ കുറെ കാലം കണ്ണീരൊഴുക്കില്ലേന്ന് ചോദിക്കണം. അതെ, അമ്മയുടെ മരിച്ചു പോയെന്ന് കരുതിയ ആ കുഞ്ഞാണ് ഈ നിൽക്കുന്നത്, മാർഗഴി എന്ന പേരെന്ന് പറയണം. ഒരു നിമിഷം മാർഗഴിയെ തന്നെ തുറച്ചു നോക്കി വിലാസിനി. പിന്നീട് വിലാസിനി ബോധം കെട്ട് വീഴുവാണ്. അതിനുശേഷം ബോധം തെളിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മാർഗഴിയെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയാണ്. എന്നാലും ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല, ഭദ്രേട്ടൻ ഇത്ര ദുഷ്ടനായി പോയല്ലോ, സ്വന്തം കുഞ്ഞിനെ കൊണ്ടേ അങ്ങനെ മാറ്റിക്കിടത്താണ്ട് അയാൾക്ക് എങ്ങനെ തോന്നി? ഞാൻ പൊന്നുപോലെ നോക്കിയാനും എങ്ങനെയാണല്ലോ എന്നെ മോളെ ഞാൻ വളർത്തിക്കൊണ്ട് വന്നേനെ ഈ ഒരവസ്ഥ. കാരണം ഞാൻ അന്നു മുതൽ ഇന്ന് വരെ ഞാൻ എൻ്റെ മരിച്ചുപോയ കുഞ്ഞിനെ ഓർത്ത് ഞാൻ കരയാറുണ്ട്. പക്ഷെ ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലാന്നേ, ഒരു പക്ഷേങ്കിൽ ഞാൻ അന്ന് വലിയ അപകടം ഉണ്ടായിട്ടും അല്ലെങ്കിൽ വലിയ അസുഖം ഉണ്ടായിട്ടും മരിക്കാതിരുന്നേ എൻ്റെ കുഞ്ഞിനെ ജീവനോടെ കാണാൻ വേണ്ടിയായിരിക്കും അല്ലേന്നൊക്കെ പറയാണ്. മാർഗഴിയും പൊട്ടിക്കരയാണ്. മാർഗഴിയോട് പറഞ്ഞു, ഒരു അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം കിട്ടാതെ ആയിരിക്കും വളർന്നല്ലേന്ന് ചോദിക്കുക. ഇത് ഏട്ടാ മാർഗഴിയോട് ഞാൻ അങ്ങനെയൊന്നുമല്ല, അതെ സ്വാമി വൈദ്യൻ എന്നെ സ്വന്തം അച്ഛനെ പോലെ കണ്ടിരുന്നേ, അല്ല സ്വന്തം അച്ഛനെ പോലെ ഞാൻ സ്വാമി വൈദ്യനെ കണ്ടിരുന്നേ, മോളെ പോലെ തന്നെയായിരുന്നു അദ്ദേഹത്തിന് ഞാനും. അതുപോലെ ഒരു അച്ഛൻ്റെ സ്നേഹം തന്നെ എന്നെ വളർത്തിയത്. പിന്നെ പവിഴം എൻ്റെ അമ്മ തരുന്ന പോലെ തന്നെ സ്നേഹം തന്ന പവിഴം എന്നെ വളർത്തിയെന്ന് പറയാം. അതുകൊണ്ട് ആ ഒരു പ്രശ്നമൊന്നും എനിക്കില്ലായിരുന്നു പറയാണ്. ഇത് കേട്ടപ്പോൾ വിലാസിനി പറഞ്ഞു, എന്നാലും മോളെ ഇത്രയും കാലം ഞാൻ നിന്നെ കാണാതിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് പിടിക്കുക. ഞാൻ കുറെ ദുഷ്ടത്തരങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട് ഭദ്രനോടൊപ്പം ചേർന്ന് നിന്നിട്ട്. പിന്നെ അവസാനം എൻ്റെ ജീവൻ തന്നെ പോകുന്നായി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മനസ്സ് മാറിയത്. ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാൻ ചിലപ്പോൾ ആ ദുഷ്ടത്തരമൊക്കെ കാണിച്ചതിന് ദൈവം എനിക്ക് തന്ന ശിക്ഷയായിരിക്കും ഇത്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അല്ലെങ്കിൽ പ്രസവിച്ച ഉടനെ തന്നെ സ്വന്തം കുഞ്ഞിനെ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ ദുഃഖം ഒരു അമ്മയ്ക്കുണ്ടോ എന്ന് ചോദിക്കുക. ഇത്രയും കാലം അതിനെക്കുറിച്ച് ഓർത്ത് കണ്ണീരൊഴുക്കുക. അവസാന നിമിഷം മോളെ എൻ്റെ കൺമുന്നിൽ തന്നെ എത്തിച്ചല്ലോ എന്നൊക്കെ പറയണം. അങ്ങനെ അവർ സന്തോഷിക്കുക. ഈ സമയത്ത് ഗോവിന്ദ ഗീതുവിനെ വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഇനി വേണമെങ്കിൽ ഇവിടെ നിന്നോളാൻ പറയണം. ഗീതു പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക് പറയാതിരിക്കുമായിരുന്നു. ഒരു കാര്യം ചെയ്യാം, കണ്ണേട്ടനും ഇവിടെ നിൽക്കാൻ പറയണം. എന്താ, നമുക്കിന്നിവിടെ അടിച്ചു പൊളിക്കാം, മാർഗഴിയും കൂടെ വന്ന ദിവസമല്ലേ. അല്ല വിനോദെങ്ങാനും വന്നാൽ അതൊക്കെ നമുക്ക് മാനേജ് ചെയ്തോളാം. നമുക്കൊരു കാര്യം ചെയ്യാം, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം, ധൈര്യമായിട്ടിരിക്കുക, ഒന്നും പിടിക്കപ്പെടാനൊന്നും പോകുന്നില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, അത് ശരി തന്നെയാ, അതുകൊണ്ട് ആ കാര്യത്തിലൊരു പേടിയില്ല എനിക്ക്. ഇപ്പൊ ഭദ്രൻ എന്തായാലും ഇങ്ങോട്ടേക്ക് വരാനും പോകുന്നില്ലല്ലോ. ഭദ്രനെ അജാസ് എന്തായാലും ഒതുക്കി വെക്കുക, കാര്യങ്ങളൊക്കെ ഒന്ന് കലങ്ങി തെളിഞ്ഞിട്ട് മാത്രം ഭദ്രനെ പുറത്തിറക്കിയാൽ മതി എന്ന് പറയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ശത്രുക്കളെയൊക്കെ നമുക്ക് വലയിലാക്കണ്ടേന്ന് ചോദിക്കണം. മറഞ്ഞിരിക്കുന്ന ശത്രുക്കളെല്ലാം പുറത്തു കൊണ്ടുവരണം. അതിന് മാർഗഴിയെ വെച്ച് നമുക്ക് ചില കളികൾ കളിക്കണം. അതുകൊണ്ട് ഇപ്പൊ തൽക്കാലത്തേക്ക് മാർഗഴി നമ്മൾ ഒന്നിച്ച കാര്യം പുറത്താരും അറിയാൻ പാടില്ലെന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. ഈ സമയത്താണ് രേഖയുടെ കോള് വരുന്ന ഗീതുവിന്. ഇത് രേഖേച്ചിയാണല്ലോ വിളിക്കണമെന്ന് പറയണേ. രേഖ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ഗീതു നിങ്ങളിന്ന് വരുമോന്ന് ചോദിക്കുക. അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, ഷിബുച്ചേട്ടൻ പറഞ്ഞായിരുന്നു കാഞ്ചനയോട്. അതെ, ഗീതു പോയി കാറി കയറുന്ന സമയത്ത് ഒരു ബാഗ് ആരും കാണാതെ ഗോവിന്ദേട്ടൻ കൊണ്ടുപോയി കാറിന്റെ ഡിക്കി വെക്കുന്ന കണ്ടെന്ന്. ആഹാ, അപ്പൊ രണ്ടുപേരും കൂടെ ട്രിപ്പ് അല്ലേന്ന് ചോദിക്കും. ട്രിപ്പെന്ന് ചോദിച്ചാൽ അങ്ങനെ എനിക്ക് മനസ്സിലായി. അല്ല എന്താ ഭയങ്കര സന്തോഷത്തിലാണല്ലോ ഗീതു എന്ന് പറയാ. അതൊക്കെയുണ്ട്, ഞാനിവിടുന്ന് പോരുന്ന സമയത്ത് രാധികാമ്മയ്ക്കിട്ടും വരുണേട്ടും നല്ലൊരു പണി കൊടുത്തിട്ടാ പോന്നേന്ന് പറയണം. പണി എന്ത് പണി? അതൊക്കെയുണ്ട്. എന്റെ ഗീതു എന്നാ ഒരു കാര്യം ചെയ്യാം, നീ എനിക്കൂടെ കുറച്ച് പണി പറഞ്ഞാട്ട് ഞാനും കൂടെ കൊടുക്കാന്ന് പറയണം. ഇത് കേട്ട് ഞാൻ ഗീതു പറഞ്ഞു, അതിനുള്ള അവസരം വരുന്നുള്ളൂ, അധികം വൈകാതെ രേഖിച്ച് കണ്ടോ, ഇവിടെ പലതും നടക്കുമെന്ന് പറയണം. പലതും നടക്കുന്നു, അതെ, രേഖേച്ചി കാണാത്ത പല കാഴ്ചകളും കാണും, രേഖേച്ചിനെ അന്തം വിട്ടു പോകുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേഖ പറഞ്ഞു, ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിയുമ്പത്തേനും കാഞ്ചന വന്നിട്ട് പറഞ്ഞു, എന്നാലും രാധികാമാമയോട് പോലും ഒരു വാക്ക് പറയാതെയാണോ ഗോവിന്ദമാമയും ഗീതു പാപ്പ അങ്ങോട്ട് പോയേന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ എന്തിനാ അവരോട് പറയണേ? എന്നാലും ഇത് കുറച്ച് കഷ്ടമായി പോയിട്ടോ രേഖ പാപ്പ എന്ന് പറയണം. അതെ, നീ കൂടുതൽ കാര്യമൊന്നും അന്വേഷിക്കണ്ട കേട്ടോ, നിന്നോട് പറയുന്ന ജോലികൾ മാത്രം നീ അങ്ങോട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കാഞ്ചനോട് ചീത്ത പറയാണ് രേഖ. ഈ സമയത്ത് ഗീതു മാർഗഴിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. മാർഗഴി എത്തിയപ്പോ മാർഗഴി പറഞ്ഞു, അതെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതു പറഞ്ഞു, എന്ത് കാര്യങ്ങൾ? അല്ല ഞാനല്ലേ മൂത്തെന്ന് ചോദിക്കുക. മൂത്തതോ? നമ്മക്കിടയിൽ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. പിന്നെ ഞാനാ മൂത്തെന്ന് അമ്മ പറഞ്ഞല്ലോ എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കിടന്ന് തർക്കിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.